മുൻകൂട്ടിയുള്ള ഒരു ധാരണയും ഇല്ലാതെ തന്നെ നാവിന് എല്ലില്ലാത്ത സ്വഭാവം ഉള്ള സംസാര ശൈലി കൊണ്ട് പലപ്പോഴും കെണിയിൽ അകപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള നിരവധി നേതാക്കന്മാർ നമ്മുടെ Kerala ത്തിലുണ്ട്. പക്ഷേ ആ ഒരു പട്ടികയിൽ ഏറ്റവും മുൻപിൽ ആര് നിൽക്കുമെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ സാധിക്കും, പൂഞ്ഞാറിലെ മുൻ MLA ആയിരുന്ന PC ജോർജിന്റെ പേര്. ജോർജ് ഇപ്പോൾ പുതിയൊരു ആപത്തിൽ ചെന്ന് തല വെച്ച് കൊടുത്തിരിക്കുകയാണ്. janam ടിവിയിൽ, അതായത് BJPയുടെ പ്രഖ്യാപിതമായിട്ടുള്ള ആശയ അഭിലാഷങ്ങൾ പ്രദർശിപ്പിക്കുന്ന janam ടിവിയുടെ ചാനൽ ചർച്ചയിൽ അനിൽ നമ്പ്യാർ എന്ന അവതാരകന്റെ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് മുസ്ലിങ്ങളായിട്ട് ആരെങ്കിലും ജനിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള എല്ലാ മുസ്ലിങ്ങളും, മുസ്ലിം നാമധാരികളായിട്ടുള്ളവർ, മുസ്ലിം ആയിട്ടുള്ള എല്ലാവരും ഭീകരവാദികളാണെന്ന് ഒരു സംശയത്തിനും ഇട നൽകാതെ പ്രസ്താവന നടത്തുകയും പിന്നീട് താൻ പറഞ്ഞ ആ പ്രസ്താവന പലവട്ടം ആവർത്തിക്കുന്ന സാഹചര്യവുമാണ് PC ജോർജിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കഴിഞ്ഞ വട്ടത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PC George 28,000-ത്തോളം വോട്ടിന്റെ കുറവിൽ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. PC ജോർജിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ ഈരാറ്റുപേട്ടയിലെ ജമാഅത്തെ ഇസ്ലാമികൾ വോട്ട് മറിച്ചതുകൊണ്ടാണ് താൻ തോറ്റത് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇതിനു മുൻപ് ആദ്യമായിട്ടല്ലല്ലോ PC George പൂഞ്ഞാറിൽ മത്സരിക്കുന്നത്. ഇതിനു മുൻപ് അപ്പോൾ PC George ജയിച്ചത് അതിന്റെ കാരണം ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ വോട്ട് മേടിച്ചു എന്ന് തന്നെയാണല്ലോ അത് പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം തന്നെ പറയുന്നതിലുള്ള ആ ഒരു പൊരുത്തക്കേട് അവിടെയാണ് നിൽക്കുന്നത്. മുൻപ് താൻ ഇവരുമായിട്ട് സഹകരിച്ചിരുന്നു, അവരിൽ നിന്ന് വോട്ട് സ്വീകരിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ താൻ BJPയോടൊപ്പമാണ്, അല്ലെങ്കിൽ താൻ കോൺഗ്രസ് വിട്ട് മറ്റൊരു തരത്തിൽ സ്വതന്ത്രമായി നിൽക്കാൻ തുടങ്ങിയപ്പോഴാണ് തനിക്കെതിരെ വോട്ട് ചെയ്യാൻ ജമാഅത്തെ ഇസ്ലാമി മുന്നിട്ട് വന്നത് എന്നാണ് PC George പറഞ്ഞു വെക്കുന്നത്. ജോർജിന്റെ പല പരാമർശങ്ങളും പലപ്പോഴും വിവാദമായിട്ടുണ്ട്. അത് ജോർജിന്റെ തന്നെ രാഷ്ട്രീയ ആവശ്യങ്ങളുടെ ഭാഗമായിരുന്നു എന്ന് കാണാനാണ് ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നത്. കാരണം വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ സ്വന്തം സാന്നിധ്യം Kerala ത്തിന്റെ അല്ല പൊതുവായിട്ടുള്ള നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ പിടിച്ചു നിർത്തുവാൻ പാടുപെടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് PC George. ഏതായാലും ജോർജിനെ തേടി രണ്ടാമതും പോലീസ് പൂഞ്ഞാറിലുള്ള ജോർജിന്റെ വീട്ടിൽ എത്തി. ആ സമയത്ത് പൂഞ്ഞാറിന്റെ പുലിക്കുട്ടി എന്ന് സ്വന്തം അണികളെ കൊണ്ട് വാതോരാതെ പറയിപ്പിക്കുന്ന PC George അവിടെ നിന്ന് സ്ഥലം കാലിയാക്കിയിരുന്നു. ഏതായാലും PC ജോർജിനെ കാണാതെ പോലീസ് മടങ്ങുകയും വീണ്ടും PC ജോർജിനോട് പറഞ്ഞു താൻ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ എത്തണം എന്ന കാര്യം. അതായത് PC George അപ്പോൾ കൊടുത്തത് ഇന്നെനിക്ക് വരാൻ സാധിക്കില്ല, ഞാൻ തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിൽ സ്വമേധയാ ഹാജരായിക്കോളാം എന്നൊരു മറുപടിയാണ് PC ജോർജിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതായാലും നമ്മുടെ ഈ പുതിയൊരു നിയമ വ്യവസ്ഥ പ്രകാരം, അതായത് ഭാരതീയ ന്യായ സംഹിത പ്രകാരം 7 വർഷത്തിൽ താഴെ കുറ്റം ചുമത്താൻ പാകത്തിനുള്ള അല്ലെങ്കിൽ ശിക്ഷ വിധിക്കാൻ പാകത്തിനുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രതികളെ വിളിച്ചു വരുത്തി നോട്ടീസ് കൊടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യലിന് ശേഷം മാത്രം അറസ്റ്റ് ആവശ്യമാണെന്ന് ചോദ്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് തോന്നിയാൽ മാത്രമേ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു നിയമവശം പുതുതായി നിലനിൽക്കുന്നത് കൊണ്ടാണ് പോലീസിന്റെ ദ്രുതഗതിയിലുള്ള ഒരു PC George വേട്ട ഉണ്ടാവാത്തതെന്ന് പറയാൻ സാധിക്കും. നമുക്കറിയാം, മുൻപ് PC ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതൊക്കെ പിന്നീട് വലിയൊരു ചർച്ചകൾക്കൊക്കെ കാരണമായൊരു കാര്യമായിരുന്നു. ഏതായാലും PC ജോർജിനെ പൂട്ടിയിടുക എന്നുള്ളത് പൊതുസമൂഹത്തിന്റെ ഒന്നാകെയുള്ള ആഗ്രഹമാണ്. കാരണം ഒരു പലവട്ടം തിരഞ്ഞെടുക്കപ്പെട്ട പല രാഷ്ട്രീയ പാർട്ടികളോടും അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷികളോടുമൊക്കെ പൊരുത്തപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ജോർജിനെ പോലുള്ള ഒരാൾ നമ്മുടെ ഇന്ത്യയുടെ സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഒരു വിഭാഗത്തെ, മതവിഭാഗത്തെ അങ്ങേയറ്റം ബാലിശമാം വിധം വിമർശിക്കുകയും അവരെ മുഴുവൻ തീവ്രവാദികളായിട്ട് ആരോപിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും നമ്മൾ താമസിക്കുന്നത് kerala ത്തിലാണ്. അതുകൊണ്ട് തന്നെ ജോർജിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നമുക്ക് ജോർജിനെ വാ കെട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ മലയാളികളായ ആർക്കെങ്കിലും ജോർജിന്റെ വാ അടച്ചു വെക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ജോർജിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. ഏതായാലും പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ PC George ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഒരു BJPയുടെ ഒരു പ്രധാനപ്പെട്ട ചാനൽ വഴി പുറത്തു പറയുമ്പോൾ അതിനെ അപലപിക്കുവാൻ പൊതുവേ നമ്മുടെ സമൂഹം കാട്ടുന്ന ഒരു വൈമനസ്യമുണ്ട്. അല്ലെങ്കിൽ PC ജോർജിന് എന്തും പറയാം എന്ന് നമ്മൾ സമ്മതിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് PC ജോർജിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നത്. അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കാൻ kerala ത്തിൽ ഇപ്പോൾ BJP കുറെ കൂടി ശക്തി പ്രാപിച്ച, മുൻകാലങ്ങളിൽ വെച്ച് ഇപ്പോൾ കുറെ കൂടി ശക്തി പ്രാപിച്ച BJPയും ഈ ജോർജിനെ പിന്തുണയ്ക്കുന്ന ഒരു നടപടിയായിരുന്നു കുറെ നാളുകളായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടി ഉണ്ടായ സാഹചര്യത്തിൽ PC ജോർജിനെ പിന്തുണയ്ക്കുന്നില്ല BJP എന്നൊരു ഒരു കാര്യം, ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അപ്പോ PC ജോർജിനെ ചുമക്കുന്നവർക്കെല്ലാം നാറ്റമുണ്ടാകും എന്ന ആ ഒരു ബോധോദയം സംസ്ഥാന BJPയിലെ നേതാക്കന്മാർക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ സമയത്ത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഇപ്പോൾ ഇത്തരത്തിൽ ആരെയും ലജ്ജിപ്പിക്കുന്ന ജനാധിപത്യ വിശ്വാസികളായ മതേതര ബോധമുള്ള മനുഷ്യരെ മുഴുവൻ ലജ്ജിപ്പിക്കുന്ന തരത്തിൽ ഘോരഘോരം ഒരു സമൂഹത്തെ അടച്ചാക്ഷേപിക്കാൻ നടത്തിയ PC ജോർജിന്റെ ആ ഒരു എനർജി ഉണ്ടല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അയാൾ ആവേശഭരിതനായി പലവട്ടം ആവർത്തിച്ച് പറയുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. പിറ്റേന്ന് താൻ പറഞ്ഞത് കുറച്ച് കടന്നുപോയി എന്ന് തോന്നി മാപ്പപേക്ഷിക്കുന്നുണ്ട് PC George. പക്ഷെ അത്തരത്തിലുള്ള ഈ രാഷ്ട്രീയക്കാരന്റെ ഓന്ത് നിറം മാറുമ്പോഴുള്ള ആ ഒരു ചാരുതയ്ക്ക് അകപ്പെട്ട് പോകാൻ പാടില്ല എന്നാണ് ഞാൻ ഈ കാര്യത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ജോർജ് പറഞ്ഞത് അപരാധമാണ്, ആ അപരാധത്തിനുള്ള ശിക്ഷ അയാൾക്ക് ലഭിക്കുക തന്നെ വേണം. പക്ഷേ ഈ ജോർജിനെ പിന്തുണയ്ക്കാനാണ് അയാളുടെ തന്നെ കുടുംബത്തിലുള്ള മറ്റൊരു രാഷ്ട്രീയ പ്രവർത്തകനായ ഷോൺ ജോർജ്, അദ്ദേഹത്തിന്റെ മകൻ, അങ്ങനെ മുന്നിട്ടിറങ്ങുന്നത്. തന്റെ പിതാവ് പറഞ്ഞതിലെ തെറ്റിനെ ന്യായീകരിക്കുകയാണ് ഈ മകൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരിക്കലും നമുക്ക് നമ്മുടെ രാഷ്ട്രീയ കേരളത്തിന് ആശാസ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇനി ജോർജിനെ പോലീസ് എന്ത് ചെയ്യും? പോലീസ് ജോർജിനെ അറസ്റ്റ് ചെയ്യുമോ, അതല്ല ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കുമോ, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തതിന് ശേഷം സ്വന്തം ജാമ്യത്തിൽ വിട്ടയക്കുമോ എന്ന കാര്യങ്ങളൊക്കെ വരും നാളുകളിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും നാളെ തന്നെ കൂടുതൽ വിശദമായിട്ടുള്ള അന്വേഷണങ്ങളും അതിന് നടപടിക്രമങ്ങളും പുരോഗമിക്കും എന്ന് തന്നെയാണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്.